പലപ്പോഴും പല അവസരങ്ങളിലായി നമ്മൾ കണ്ടിട്ടുള്ളതാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാരണം ജയിലിൽ കിടക്കേണ്ടി വരുന്ന പ്രവാസികളുടെ അവസ്ഥ. ഓരോ നാട്ടിലെ നിയമങ്ങൾ വ്യത്യസ്തമാണ്. അതൊക്കെ പാലിച്ചില്ലെങ്കിൽ ശിക്ഷയും ജയിൽവാസവും നാടുകടത്തലുമൊക്കെ ഉണ്ടാകും. ഒരു പൗരൻ എന്ന നിലയിൽ കിട്ടേണ്ടുന്ന അവകാശങ്ങളും സംരക്ഷണവും പലപ്പോഴും പ്രവാസികൾക്ക് കിട്ടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഇപ്പോൾ ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളി സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റിലായെന്നാണ് റിപ്പോർട്ട്. ഖത്തറിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആലപ്പുഴ സ്വദേശിയെ സാമൂഹ്യ മാധ്യമം ദുരുപയോഗം ചെയ്യുന്ന കേസിലാണ് ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഖത്തറിന്റെ രാഷ്ട്രീയ നിലപാടിന് എതിരെയുള്ള ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തതിനാണ് ഈ നടപടി. 40 ഇന്ത്യക്കാരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. അറസ്റ്റിലായവരെല്ലാം മലയാളികളാണെന്നും ഇവർ സംഘപരിവാർ അനുകൂലികൾ ആണെന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല. ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയപ്പോൾ സംഘധ്വനി എന്ന സോഷ്യൽ മീഡിയ പേജിൽ വന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു എന്ന കുറ്റത്തിനാണ് അറസ്റ്റ് നടപടികൾ ഉണ്ടായതെന്നാണ് വിവരം. ഖത്തറിലെ ഭരണാധികാരികളെ വളരെ മോശമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു കാർട്ടൂണിനൊപ്പമായിരുന്നു വിവാദമായി ഈ പോസ്റ്റ് ഇവർ പങ്കുവച്ചത്. ഹമാസിനെയും ഐസിസിനെയും വിമർശിച്ചുകൊണ്ടും തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നത് ഖത്തറാണെന്ന് വിമർശിച്ചുകൊണ്ടുമാണ് ഈ പോസ്റ്റ്. ഇങ്ങനെ തുടങ്ങിയ പോസ്റ്റിൽ വർഗീയ പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പോസ്റ്റ് ഷെയർ ചെയ്തവർക്കെതിരെയാണ് ഖത്തർ പോലീസ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇവർ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ താമസിച്ചിരുന്ന മുറിയിൽ കയറിയാണ് പോലീസ് ഇവരെ പിടികൂടിയതെന്നും കൂടുതൽ വിവരങ്ങൾ അറിയില്ലെന്നും കമ്പനി മാനേജ്മെന്റ് അറിയിച്ചതായി ഒരാളുടെ ഭാര്യ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവർ ഇന്ത്യൻ എംബസിയിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി MP-യെ ബന്ധപ്പെട്ട് വിവരം അറിയിക്കാൻ ശ്രമിക്കുന്നതായും പറയുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് നൽകിയ കത്തിൽ എന്തെങ്കിലും തുടർ നടപടി ഉണ്ടായതായും ആർക്കും അറിവില്ല. കഴിഞ്ഞ 14 വർഷമായി ഖത്തറിൽ കമ്പനിയിൽ ജോലി നോക്കുകയാണ് ഈ വ്യക്തി. ഇപ്പോൾ 2 മാസത്തെ അവധിക്ക് വന്ന ശേഷം കഴിഞ്ഞ മാർച്ചിലാണ് ഇദ്ദേഹം തിരികെ പോയത്. ഖത്തർ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ അന്വേഷിക്കുന്നതായി അവർ പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗത്തിന് കർശനമായ നിയന്ത്രണങ്ങളുള്ള രാജ്യമാണ് ഖത്തർ. പോലീസിന്റെ കർശന നിയന്ത്രണത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ എല്ലാം തന്നെ പോലീസ് നിരീക്ഷണത്തിലാണുള്ളത്. ഇതുവഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും സമൂഹത്തിൽ വംശീയ വർഗീയ വികാരങ്ങൾ ഉണർത്തുകയും ചെയ്യുന്ന പോസ്റ്റുകൾ ഇട്ടാൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള കർശന നടപടിയാണ് ആഭ്യന്തര മന്ത്രാലയം കൈക്കൊള്ളുന്നത്. ഖത്തർ പൗരന്മാർ അല്ലാത്തവരുടെ സാമൂഹ മാധ്യമ അക്കൗണ്ടുകളാണ് പ്രധാനമായും ഭരണകൂടം നിരീക്ഷിക്കുന്നത്. സ്വദേശികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ചില്ലറ ഇളവുകളൊക്കെയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഖത്തറിലുള്ള പ്രവാസി മലയാളികൾ സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്തുമ്പോൾ വളരെ കരുതലോടെയാണ് ഇടപെടേണ്ടത്. ഖത്തറിലെ ജയിലുകളിൽ ആകെ 611 ഇന്ത്യക്കാരുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ വെളിപ്പെടുത്തിയത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ET Muhammad Basheer MP-ക്ക് നൽകിയ മറുപടിയിലാണ് ഈ കാര്യം സൂചിപ്പിച്ചത്. ഖത്തറിലെ ഇന്ത്യൻ തടവുകാരുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമല്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ഗൾഫിലെ രാജ്യങ്ങളിലെ ജയിലുകളിൽ കൂടുതൽ ആളുകളും ചെക്ക് കേസിലും മറ്റും ശിക്ഷ അനുഭവിക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ ലഹരി, മറ്റ് നിരോധിത വസ്തുക്കൾ തുടങ്ങിയവ കടത്തിയതിൻ്റെ പേരിൽ തടവിലായവരും അതിലൂടെ വഞ്ചിക്കപ്പെട്ടവരും ജയിലിൽ കഴിയുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് ആവശ്യമായ നിയമസഹായം പോലും ലഭ്യമല്ല എന്നതാണ് പ്രധാന പ്രശ്നം. നമ്മുടെ രാജ്യത്ത് നമുക്ക് ലഭിക്കുന്ന നിയമത്തിൻ്റെ പരിരക്ഷ വിദേശ രാജ്യങ്ങളിൽ ലഭിക്കില്ല. നമ്മുടെ നാട്ടിലിരുന്ന് പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ വിമർശിക്കുന്നത് പോലെ അറബ് രാജ്യങ്ങളിലോ മറ്റുള്ള നാട്ടിലോ പോയി ചെയ്താൽ അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ആ സമയത്ത് ഞങ്ങൾ സംഘപരിവാറാണെന്നോ സുരേഷ് ഗോപിയുടെ ആളുകളാണെന്നോ പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല.